ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ചരിത്രവേദികളിൽ വിശുദ്ധ ഖുർആനിലെ കഥകളിലെ മൂന്നാം ഭാഗമായ ആദം നബി അലൈഹി സ്വലാമയുടെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞു വരുന്നത്. ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. മനുഷ്യപിതാവാണ് ആദം നബി അലൈഹി സ്വലാം. ഖുർആനിൽ മാത്രമല്ല, പൂർവ്വവേദങ്ങളായ ബൈബിളിലും തൗറാത്തിലുമെല്ലാം ആദം അവയുടെ കഥകൾ വിവരിച്ചിട്ടുണ്ട്. ഇവരുടെ മുതുകിൽ നിന്നാണ് കാലക്രമേണ വിവിധ ഗോത്രങ്ങളിലും നിറങ്ങളിലും ഭാഷദേശങ്ങളിലും മനുഷ്യർ വിവിധ ചേരിയിലായത്. പ്രപഞ്ചത്തെ ഫലപ്രദമായി ഉപയോഗിച്ച് അള്ളാഹുവിന്റെ സത്യസാക്ഷികളായ പ്രതിനിധികൾ ഭൂമിക്ക് അവൻ നിശ്ചയിച്ച കാലം വരെ നിലനിൽക്കാൻ വേണ്ടിയാണ് ആദ്യ മനുഷ്യന്റെ സൃഷ്ടിപ്പിലേക്ക് നയിച്ചത്. ഒരു ദിവസം അള്ളാഹു മലക്കുകളോട് ചോദിച്ചു, ഇന്നി ജായിലും ഫില്ലർലി ഖലീഫ, മാലാകമാരെ, ഞാൻ ഭൂമിയിൽ പ്രതിനിധികളെ നിശ്ചയിക്കാൻ ഉദ്ദേശിക്കുന്നു. സൂറത്തുൽ അൽ ബഖറയിലെ മുപ്പതാം സൂക്തത്തിലൂടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മലക്കുകൾക്ക് ഈ തീരുമാനം അനുചിതമായി തോന്നിയിരുന്നു. ധാർമ്മികതയും അതിന്റെ സനാതന മൂല്യങ്ങളും അന്ത്യനാൾ വരെ നിലനിർത്താൻ വേണ്ടിയാണല്ലോ മനുഷ്യരുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം. എങ്കിൽ ഭൂമിയിൽ കലാപങ്ങളും ദുരന്തങ്ങളും വിതക്കുന്നവരെ സൃഷ്ടിക്കുന്നത് എന്തിനാണ്? നിനക്ക് ആരാധനാസ്തുതികൾ അർപ്പിക്കാനും വാഴ്ത്താനും കൽപ്പനാവിധേയരായി ജീവിക്കാനും ഞങ്ങൾ തന്നെ ധാരാളമില്ലേ? മലക്കുകളുടെ മറുപടിക്ക് അള്ളാഹു നൽകിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: കാല ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ അറിയാം. സൂറത്തുൽ അൽ ബഖറയിലെ മുപ്പതാം സൂക്തത്തിൽ. ഭൂമിയിൽ നിന്നും തിരഞ്ഞെടുത്ത കളിമണ്ണിൽ നിന്ന് മനുഷ്യരൂപമുണ്ടാക്കി മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാം മുഖേന ആത്മാവിനെ നിക്ഷേപിച്ച ശേഷം ഒരു വെള്ളിയാഴ്ച ദിവസം ആദ്യ മനുഷ്യനെ നിർമ്മിക്കുകയായിരുന്നു. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള അള്ളാഹുവിന്റെ മുൻവിധിയും തീരുമാനവുമാണ് ശരിയെന്ന് ബോധ്യരായ മലക്കുകൾ അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയും ആദ്യ മനുഷ്യന് ആവശ്യമായ ബഹുമാനാദരവുകൾ നൽകുകയും ചെയ്തുവെന്നാണ് ചരിത്രം. എല്ലാ ജ്ഞാനങ്ങളും പഠിച്ച ആദമിന്റെ അറിവിനെ മാനിച്ച് ആദ്യ മനുഷ്യന് മുമ്പിൽ സാഷ്ടാംഗമനുഷ്ഠിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജിന്നുകളുടെ നേതാവും മലക്കുകളുടെ ഗുരുവുമായിരുന്ന ഇബിലീസ് ഒഴികെ മറ്റെല്ലാവരും സന്നദ്ധ അറിയിച്ചു. അള്ളാഹു പറയുന്നു, ഇബിലീസ് സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ചു. വെറും കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ആദമിനു ഞാനെന്തിന് സാഷ്ടാംഗം ചെയ്യണമെന്ന ധിക്കാര നിലപാടായിരുന്നു ഇബിലീസ് സ്വീകരിച്ചത്. ചിന്തിക്കാനും ഗ്രഹിക്കാനും പഠിക്കാനുമുള്ള ശേഷി അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിന് നൽകി. നന്മയെ തിന്മയിൽ നിന്ന് വിഭജിച്ചറിയാനും സത്യവും അസത്യവും ഗ്രഹിക്കാനുമുള്ള സിദ്ധിയും അള്ളാഹു അതോടൊപ്പം നൽകി. മനുഷ്യന്റെ വിചാരവികാരങ്ങളുടെ പരിണിതി ഫലങ്ങളായ ഇണയുമായുള്ള സഹവാസവും ഏകാന്തതയും നീരസവും ഭവിക്കാതിരിക്കാൻ നിദ്രയിലായ ആദം നബി അലൈഹി സ്വലാമയുടെ വാരിയിൽ നിന്നും ആദം നബി അലൈഹി സ്വലാമയ്ക്ക് വേണ്ടി ഇണയായി സ്ത്രീരത്നത്തെ അള്ളാഹു സൃഷ്ടിച്ചു. ഹവ്വ എന്നു പേരുള്ള സുന്ദരിയും സുശീലയുമായ ഒരു മഹിളാരത്നം അതോടെ പിറവിയെടുത്തു.
അടിസ്ഥാനപരമായി ഇരുവരുമാണ് എല്ലാ മനുഷ്യരുടെയും മാതാപിതാക്കൾ. സ്വർഗീയ ലോകത്ത് ആവോളം ആസ്വദിച്ചും സുഖിച്ചും അവർ ജീവിതം നയിച്ചു. അള്ളാഹു ആദം ഹവ്വ ദമ്പതികളോട് പറഞ്ഞു, ആദം നബിയെ, താങ്കളും താങ്കളുടെ ഇണയും സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുക. അതിൽ നിന്നും നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിക്കുന്ന രീതിയിൽ യഥേഷ്ടം ഭക്ഷിക്കുകയും ചെയ്യുക. എന്നാൽ ഈ വൃക്ഷത്തെ സമീപിക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഇരുവരും അക്രമികളിൽപ്പെട്ടവരായിത്തീരും. സൂറത്തുൽ അൽ ബക്കറയിലെ മുപ്പത്തിയഞ്ചാം സൂക്തത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. എല്ലാ അറിവുകളും പഠിച്ച വിശ്വവിജ്ഞാനമയ കോശമായ ആദം നബി അലൈഹി സ്വലാമയുടെ വിജ്ഞാനത്തിൽ മലക്കുകൾ വിസ്മയിച്ചു. മലക്കുകൾക്ക് പോലും അപ്രാപ്യവും അസാധ്യവുമായ സവിശേഷതകൾ മനുഷ്യനിൽ നിക്ഷേപിച്ച അള്ളാഹുവിന്റെ അമാനുഷിക സിദ്ധിയെ അവർ അത്ഭുതത്തോടെയാണ് വീക്ഷിച്ചത്. അവർ അദ്ദേഹത്തെ ആപാദചൂടം നോക്കിക്കൊണ്ടേയിരുന്നു. ഉടനെ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, നിങ്ങൾ ആദമിനോട് ബഹുമാന സൂചകമായി സാഷ്ടാംഗം ചെയ്യണം. തെല്ലും താമസമില്ലാതെ കോടാനുകോടി മലക്കുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീണു. അള്ളാഹു പറയുന്നു, അങ്ങനെ മലക്കുകൾ മുഴുവൻ സുജൂദ് ചെയ്തു. സൂറത്തുൽ ഹിജറിലെ മുപ്പതാം സൂക്തത്തിലൂടെ. പ്രത്യേക ഘട്ടത്തിലുള്ള ഒരു കൽപ്പന എന്നതിനാൽ ആരാധനയുടെ സുജൂദായി പരിഗണിക്കപ്പെടില്ലെന്നതാണ് സത്യം. വിശ്വവിജ്ഞാനി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ വൈശിഷ്ട്യ സിദ്ധിക്കുള്ള പ്രണാമം മാത്രമായിരുന്നു അത്. എന്നാൽ സാഷ്ടാംഗത്തോട് വിമത കാണിച്ച മലക്കുകളുടെ ഗുരുവര്യനായ ഇബ്ലീസ് തൊട്ടകലെ ഇതികർത്തവ്യാമൂഢനായി നിൽപ്പുണ്ടായിരുന്നു. സുജൂദ് ചെയ്യാനുള്ള താങ്കളുടെ തടസ്സം എന്താണെന്ന് അന്വേഷിച്ച അള്ളാഹുവിനോട് ഇബ്ലീസിന്റെ ധാർഷ്ട്യ മറുപടി, കളിമണ്ണി കൊണ്ട് നീ സൃഷ്ടിച്ച മനുഷ്യനു ഞാൻ സുജൂദ് ചെയ്യില്ലെന്നായിരുന്നുവല്ലോ. ധാർഷ്ട്യ മറുപടിയിലും മനോഭാവത്തിലും അസംതൃപ്തനായ അള്ളാഹു ധിക്കാരത്തിനു കനത്ത ശിക്ഷയാണ് നൽകിയത്. അള്ളാഹു പറഞ്ഞു, നീ സ്വർഗത്തിൽ നിന്നും പുറത്തു പോവുക, നീ ആട്ടപ്പെട്ടവൻ തന്നെയാണ്. സൂറത്തുൽ ഹിജറിലെ മുപ്പത്തിനാലാം സൂക്തത്തിലൂടെ. മാത്രമല്ല, അന്ത്യനാൾ വരെ നീ നിരന്തരം ശപിക്കപ്പെട്ടവനാണെന്നും അള്ളാഹു പ്രഖ്യാപിച്ചു. ഇത്രയൊക്കെയായിട്ടും ഇബ്ലീസ് തന്റെ നിലപാടിൽ ഉറച്ചു നിന്നതോടൊപ്പം പശ്ചാത്താപബോധമൊന്നും ഉണ്ടായില്ലെന്നതാണ് നേര്.